ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് നിങ്ങളെ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ചില ഭാഗത്തേക്ക് മാത്രമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കടിയാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് നമ്മുടെ ഓട്ടട. ചില സ്ഥലത്ത് മുട്ടയപ്പം എന്നൊക്കെ പറയും. മുട്ടയപ്പത്തിൻ്റെ റെസിപ്പി കുറച്ചുകൂടി ഇതിൽ വ്യത്യാസം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ഇത് ഓട്ടട എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം തലേ ദിവസം തന്നെ നമ്മൾ പച്ചരി വെള്ളത്തിലിടണം. എന്നിട്ട് അത് കുതിർത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മളത് നല്ല ഒരു പിടുത്തം ചോറായിട്ട് അരച്ചെടുക്കും. അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ചൊരു തേങ്ങ, ഒരു പിടുത്തം തേങ്ങയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദോശമാവിനേക്കാളും കുറച്ചും കൂടി ലൂസായിരിക്കണം. അപ്പോൾ നിങ്ങൾ മിക്സിയിൽ അടിക്കുമ്പോൾ അത് ലൂസ് അല്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് അത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ ഒരു ഷേപ്പിലുള്ള ചട്ടി. മൺചട്ടി തന്നെ വേണം കേട്ടോ അത് ചുട്ടെടുക്കാൻ. അതേപോലെ തന്നെ അടുപ്പിലാണെങ്കിൽ, വിറകടുപ്പിലാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഗ്യാസമ്പിൽ ഇത് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ചെറിയ രീതിയിലുള്ള കണലിൽ വേണം ഇത് കിടന്ന് വേവാൻ. നമ്മളിതേ ഇത് ഒഴിച്ച് ആ ചട്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ പരത്താനൊന്നും പാടില്ല, അത് ചുമ്മാ അടച്ച് വെക്കാൻ മാത്രമേ പാടുള്ളൂ. ആ ആവിയിൽ വേണം കേട്ടോ ഇത് വേവാൻ. അപ്പോൾ ഇത് ചെറുപയർ കറിക്കും കടലക്കറിക്കും മുട്ട റോസ്റ്റിനൊക്കെ അടാറ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ കൂട്ടുകാരേ.